നമസ്കാരം. ടെലികോം മേഖലയിൽ പോരാട്ടം കൂടുതൽ ശക്തമാവുകയാണ്. ആരാണ് ഒന്നാമനെന്ന് സ്ഥാപിക്കാനുള്ള തന്ത്രപ്പാടിലാണ് കമ്പനികൾ. ഒരു പരിധിവരെ ഈ മത്സര മനോഭാവം ഏറ്റവും കൂടുതൽ ഗുണമാവുന്നത് സാധാരണക്കാരായ ഉപയോക്താക്കൾക്കാണ്. ഇക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പണ്ടത്തെ കാലത്തെ പോലെ ഏകപക്ഷീയമായി കമ്പനികൾ ഇപ്പോൾ പെരുമാറുന്നില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. നിലവിൽ Reliance Jio, BSNL, Bharti Airtel, Vodafone Idea എന്നീ കമ്പനികൾ പ്രധാനമായും വിപണിയിൽ ഏറ്റുമുട്ടുന്നത്. ഇവരിൽ ആരാണ് ഏറ്റവും മികച്ച ഓഫറുകൾ ഉപയോക്താക്കൾക്കായി നൽകുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുകയാണ്. ഓരോ കമ്പനികളും തങ്ങളുടേതായ രീതിയിൽ ഓഫറുകൾ അവതരിപ്പിക്കുന്നുണ്ട്. എങ്കിലും പ്രധാന പോരാട്ടം BSNL, jio എന്നീ വമ്പന്മാർ തമ്മിലാണ്. jio ഏത് ഓഫർ അവതരിപ്പിച്ചാലും അതിനെ കടത്തിവെട്ടുന്ന പ്ലാനുമായി BSNL ഉടനടി എത്തും. മറുവശത്ത് BSNL budget friendly പ്ലാനുകൾ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ അതേ പാത പിന്തുടർന്ന് ഉപയോക്താക്കളെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് ജിയോയും. അത് ഉപയോക്താക്കൾക്ക് മുമ്പിൽ പുതിയ ലോകമാണ് തുറന്നിടുന്നത്. ഇപ്പോഴിതാ ഇതിനെ സാധൂകരിക്കുന്ന ഒരു അടാറ് പ്ലാനുമായി jio എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഒറ്റ പ്ലാനോടുകൂടി BSNL പത്തി മടക്കുമെന്നാണ് jio പ്രതീക്ഷിക്കുന്നത്. ഡാറ്റയും ഫ്രീ കോളും ഒക്കെയായി ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് ഈ പ്ലാനിൽ കമ്പനി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. jio 666 രൂപ റീചാർജ് പ്ലാൻ ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് jio ഈ പ്ലാനിൽ തങ്ങളുടെ ഉപയോക്താക്കൾക്കായി കൊണ്ടുവന്നത്. ഇന്ത്യയിലുടനീളമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യമാണ് ഈ പ്ലാനിൽ jio നൽകുന്നത്. ഇത് ഉപയോക്താക്കളുടെ കോളിംഗ് ആവശ്യകതകൾ പൂർണ്ണമായും നിറവേറ്റാൻ പര്യാപ്തമാണ് എന്നതാണ് പ്രത്യേകത. ഇതുവഴി BSNL നെ കടത്തിവെട്ടാമെന്നും jio പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുകൂടാതെ 1.5 GB പ്രതിദിന ഹൈസ്പീഡ് ഡാറ്റ ഈ പ്ലാനിൽ നിങ്ങൾക്കായി jio ഒരുക്കിയിട്ടുണ്ട്. അതൊരു മികച്ച ഓഫർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. മുഴുവൻ കാലയളവിലേക്കും കണക്ക് കൂട്ടുമ്പോൾ ആകെ 105 GB നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഡാറ്റ ആവശ്യകതകൾ നിറവേറ്റാൻ പര്യാപ്തമായിരിക്കും. കൂടാതെ രാജ്യത്തെ ഏത് നെറ്റ്വർക്കിലേക്കും ഉപയോക്താക്കൾക്ക് പ്രതിദിനം 100 സൗജന്യ SMS അയക്കാനുള്ള സൗകര്യവും ഈ പ്ലാനിൽ jio ഒരുക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, തങ്ങളുടെ ഉപയോക്താക്കൾക്കായി ചില പ്രത്യേക ആനുകൂല്യങ്ങൾ കൂടി jio നൽകുന്നുണ്ട്. Jio TV, Jio cinema, Jio cloud തുടങ്ങിയ ജിയോയുടെ പ്രീമിയം സേവനങ്ങളിലേക്കുള്ള ആക്സസ് ആണ് ഈ ആനുകൂല്യം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് jio ജൂലൈയിൽ റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. നിരക്ക് കൂട്ടിയതിൽ പ്രതിഷേധിച്ച് നിരവധി വരിക്കാരാണ് jio സിം ഉപേക്ഷിക്കാൻ തുടങ്ങിയത്. പ്രതിഷേധം കണക്കിലെടുത്ത് നിരക്ക് കുറയ്ക്കാൻ ജിയോയ്ക്ക് കഴിയുമായിരുന്നില്ല. അതിനാൽ ആളുകളുടെ പ്രതിഷേധം തണുപ്പിക്കാനും അവരെ ശാന്തരാക്കാനുമുള്ള നീക്കങ്ങളാണ് jio പിന്നീട് നോക്കിയത്. അതിലൊരു നീക്കം തന്നെയാണ് ഇതെന്നും വേണം കരുതാൻ.